കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക. സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ. അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ജ്ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത്. കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക. അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്ക് അനായാസതയും നൽകും.
നല്ല ചിന്ത. ഒരിക്കൽ റീഡേഴ്സ് ഡൈജസ്റ്റ് മാഗസീൻ ഒരിക്കൽ അതിൻ്റെ വായനക്കാരോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. നിങ്ങളെ ഏറ്റവും അധികം സ്വാധീനിച്ച ഉപദേശം ഏതാണ് എന്നതായിരുന്നു ആ ചോദ്യം. പലതരത്തിലുള്ള അനേകം മറുപടികൾ കിട്ടിയതിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരു സംഭവ കഥ ഇങ്ങനെയായിരുന്നു. ഒരു ബന്ധുവിൻ്റെ ഒരു ബന്ധുവിൻ്റെ വിവാഹ സൽക്കാര ചടങ്ങിന് പോകാനൊരുങ്ങുകയാണ് ഒരു യുവാവും ഭാര്യയും രണ്ട് കൊച്ചു രണ്ട് കൊച്ചു കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബം. ഭർത്താവ് പെട്ടെന്ന് തന്നെ വസ്ത്രങ്ങളൊക്കെ മാറി കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. ഫോൺ അടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കുട്ടികൾ രണ്ടുപേരും വന്ന് കാറിൽ കയറി. കുറേ നേരമായിട്ടും ഭാര്യയെ കണ്ടില്ല. ഭർത്താവ് അഷനായി അക്ഷമനായി തുരുതുരാ ഫോൺ അടിച്ചതിന് ശേഷമാണ് ഭാര്യ തിടുക്കത്തിൽ വന്ന് കാറിൽ കയറുന്നത്. കാറിൽ കയറിയപ്പോൾ മുതൽ അയാൾ അവളെ ശകാരിച്ചു കൊണ്ടിരുന്നു. കാറിൽ കയറാൻ താമസിച്ചതിന്, നന്നായി അണിഞ്ഞൊരുങ്ങാത്തതിന്, വസ്ത്രങ്ങൾ അലങ്കോലമായതിന് ഒക്കെ. സൽക്കാര സ്ഥലത്ത് യുവാവിൻ്റെ അമ്മയും അച്ഛനും കൂടി എത്തിച്ചേർന്നു. മരുമകളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ എന്തോ പന്തികേട് സംഭവിച്ചതായി അമ്മായിയമ്മയ്ക്ക് മനസ്സിലായി. അവർ മരുമകളെ പിടിച്ചു നിർത്തി കാര്യമന്വേഷിച്ചു. ഇതൊക്കെ പതിവ് സംഭവങ്ങളായിരുന്നതിനാൽ മരുമകൾ നിസ്സംഗതയോടെയാണ് ഉണ്ടായ സംഭവങ്ങൾ വിവരിച്ചത്. സൽക്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിയാൻ നേരത്ത് ഒരു സ്കൂളിലെ പ്രധാന അധ്യാപികയായ ആ അമ്മ മകനെ മാറ്റി നിർത്തി പറഞ്ഞു, നാളെ രാവിലെ നീ എൻ്റെ സ്കൂളിലേക്ക് വരണം. കുട്ടികൾക്ക് ഒരു ഓറിയന്റേഷൻ ക്ലാസ് നൽകാനാണ്. കേട്ട ഉടനെ മകൻ പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല. എൻ്റെ ഓഫീസിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എന്ന് തിരക്കണം. സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ടോ എന്നൊക്കെ നോക്കണം. അതുപോലെ അമ്മയുടെ സ്കൂളിലെ കുട്ടികളുടെ നിലവാരം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടല്ലോ. അതൊക്കെ എനിക്ക് പഠിക്കണം. ഇതിനൊക്കെ ഒരുങ്ങാൻ എനിക്ക് സമയം വേണം. അമ്മ പറഞ്ഞു, ശരിയാണ്, ആർക്കായാലും ഏതു പരിപാടിയായാലും അവനവൻ്റേതായ സമയം വേണം. നീ ഒരു പരിപാടിക്ക് പോകാൻ വേഗത്തിൽ ഒരുങ്ങി കാറിൽ കയറിയിരിക്കുമ്പോൾ നിന്റെ ഭാര്യയെക്കുറിച്ച് നീ ചിന്തിക്കാറുണ്ടോ? അവൾക്ക് കുട്ടികളെ ഒരുക്കണം, അടുക്കളയിലെ പാചക ജോലികൾ ഒതുക്കണം, അവൾക്കൊരുങ്ങാൻ സമയം വേണം. അവൾക്ക് അവളുടേതായ ഇടം നീ കൊടുക്കാത്തത് എന്ത്? ജീവിതം ഒരു മാരത്തോൺ ഓട്ടമല്ല. ചുറ്റുമുള്ളവരെയൊക്കെ പിന്നിലാക്കി മത്സരിച്ച് ഓടേണ്ട കാര്യവുമില്ല. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെയൊക്കെ ആസ്വദിച്ച് കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ച് നീങ്ങേ ചേർത്ത് പിടിച്ച് നീങ്ങേണ്ട ഒരു നടത്തം ആണെന്ന് നീ അങ്ങനെ തന്നെ ജീവിതത്തെ കാണണം. ഈ കത്തെഴുതിയ ചെറുപ്പക്കാരൻ തുടർന്നെഴുതിയത് തൻ്റെ അമ്മ അന്ന് നൽകിയ ഉപദേശപ്രകാരം ജീവിക്കാൻ തുടങ്ങിയതോടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായി എന്ന് വിചാരിച്ചിരുന്ന സന്തോഷവും സൗഭാഗ്യവും തനിക്ക് തിരിച്ചു കിട്ടി എന്നാണ്. പലർക്കും ജീവിതം ഒരു മത്സര ഓട്ടമാണ്. എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാമെന്ന് പ്രതീക്ഷിച്ച് ഓടുന്ന ഒരു മരണപ്പാച്ചിൽ. കൂടെയുള്ളവരെ അവർ ഗൗനിക്കുന്നതേയില്ല. ഈ ഓട്ടത്തിനിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില തിരിച്ചറിവുകളുണ്ട്, ജീവിത മൂല്യങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്. അവയെ നാം മനസ്സിലായി അവയെ നാം നിസാരമായി കണ്ടുകൂടാ. പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് നടക്കുന്ന ആസ്വാദകരമായ ഒരു നടത്തമാവട്ടെ നമ്മളുടെ ജീവിതം. ഇന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതി മാതാവിൻ്റെ മാസം, ജപമാല മാസം തുടങ്ങുന്ന ദിവസം. ഒരു അമ്മയുടെ ഉപദേശമാണ് ഞാൻ ഇതിൽ പങ്ക് എല്ലാവർക്കുമായി പങ്കുവച്ചിട്ടുള്ളത്. ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു.